മുനമ്പം വഖഫ് കേസിൽ കക്ഷി ചേരാനുള്ള മുനമ്പം വഖഫ് സംരക്ഷണ വേദിയുടെ ഹർജി തള്ളി. കോഴിക്കോട് വഖഫ് ട്രൈബ്യൂണലിന്റെയാണ് നടപടി. കക്ഷി ചേരാനുള്ള മുനമ്പം ഭൂ സംരക്ഷണ സമിതിയുടെ ഹർജി നാളെ പരിഗണിക്കും.
കേസിൽ കക്ഷി ചേർക്കണമെന്നാവശ്യപ്പെട്ട് അഖില കേരള വഖഫ് സംരക്ഷണ സമിതി കഴിഞ്ഞ ദിവസം നൽകിയ ഹർജിയും കോടതി തള്ളിയിരുന്നു. മുനമ്പം ഭൂമി പ്രശ്നത്തിൽ എന്ത് താൽപര്യമാണ് സമിതിക്കുള്ളതെന്ന ചോദ്യമാണ് അന്ന് വഖഫ് ട്രൈബ്യൂണൽ ചോദിച്ചത്. സമാന നിലപാടാണ് വഖഫ് സംരക്ഷണ വേദിയുടെ ഹർജിയിലും ട്രൈബ്യൂണൽ സ്വീകരിച്ചത്. ഇത്തരം ഇടപെടലുകൾ കേസ് നീണ്ടുപോകാൻ കാരണമാകുമെന്ന വിലയിരുത്തലാണ് കോടതിക്കുള്ളത്. കക്ഷി ചേരാനായി മുനമ്പം നിവാസികളുടെ കൂട്ടായ്മയായ മുനമ്പം ഭൂസംരക്ഷണ സമിതി നൽകിയ ഹർജി കോടതി നാളെ പരിഗണിക്കും. അതേസമയം മുനമ്പം ഭൂമി ഫറൂഖ് കോളേജിന് നൽകിയ സിദ്ദിഖ് സേട്ടിന്റെ മകൻ ഇർഷാദ് സേട്ടിനെ മറ്റൊരു കേസിൽ കോടതി കക്ഷി ചേർത്തിട്ടുണ്ട്. മുനമ്പം ഭൂമി വഖഫ് രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയതിനെതിരെ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷൻ നൽകിയ കേസിലാണ് ഇർഷാദ് സേട്ടിനെ കക്ഷി ചേർത്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മുനമ്പം ഭൂമി വഖഫ് ഭൂമിയായി വിജ്ഞാപനം ചെയ്ത വഖഫ് ബോർഡിന്റെ വിധിക്കെതിരെ ഫറൂഖ് കോളേജ് നൽകിയ കേസിൽ സിദ്ദിഖ് സേട്ടിന്റെ മകനെ കക്ഷി ചേർത്തിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഭൂമി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയതിനെതിരെ ഫറൂഖ് കോളേജ് നൽകിയ ഹർജിയിലും കക്ഷി ചേർത്തത്. ജനം, കോഴിക്കോട്.